നമസ്കാരം. Thrissur Pooram ക്ഷേത്രങ്ങളിലൂടെ എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിപുരാതനമായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്. തൃശ്ശൂർ പൂരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ക്ഷേത്രമാണിത്. പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട Kerala ത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആർക്കും തന്നെ ദർശിക്കാനാകില്ല. വിഗ്രഹം മുഴുവൻ നെയ്കൊണ്ട് മൂടിയ നിലയിലാണ്. ഇവിടുത്തെ വഴിപാടുകളിൽ മുഖ്യം നെയ്യഭിഷേകമാണ്. നെയ്യഭിഷേക വഴിപാടിൻ്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. ഒരിക്കൽ വടക്കുന്നാഥൻ്റെ വിഗ്രഹത്തിൽ നിന്ന് രക്തം ഒഴുകാൻ തുടങ്ങി. അതുകണ്ട ഒരു ഭക്തൻ സമീപത്തിരിക്കുന്ന നെയ്യെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു അത്രേ. അങ്ങനെ രക്തപ്രവാഹം നിൽക്കുകയും ചെയ്തു. അന്നുമുതലാണ് വടക്കുന്നാഥനിൽ നെയ്യഭിഷേകം സ്ഥിരമായി ചെയ്യാൻ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. വിഗ്രഹം മുഴുവനും നെയ്കൊണ്ട് മൂടിയ നിലയിലാണെങ്കിലും ദുർഗന്ധമോ ഉറുമ്പിൻ്റെയോ മറ്റ് ജീവികളുടെയോ ശല്യമോ ഇല്ല എന്നത് അതിശയമാണ്. നെയ്മല ഇടിയുന്ന ഉയരത്തിലുള്ള വിഗ്രഹമുണ്ട്. ഇനി വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക്. പരശുരാമൻ കൈലാസത്തിൽ പോയി ശിവനെ തപസ് ചെയ്ത് Kerala ത്തിൻ്റെ രക്ഷയ്ക്കായി എഴുന്നള്ളണമെന്ന് അപേക്ഷിച്ചു അത്രേ. തപസ്സിൽ സംപ്രീതനായ ശിവൻ Kerala ത്തിലേക്ക് എഴുന്നള്ളി. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഗോപുരത്തിനടുത്ത് ശ്രീമൂലസ്ഥാനത്തെത്തിയപ്പോൾ പരമശിവനെ പരശുരാമൻ ആവാഹിച്ച് ഇന്നത്തെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുവെന്നാണ് വിശ്വാസം. എങ്കിലും മറ്റു ചില ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശ്രീമൂലസ്ഥാനം ഏറെ പ്രസിദ്ധമാണ്. 8 ഘടകപൂരങ്ങളിൽ മിക്ക പൂരങ്ങളും അരങ്ങേറുന്നത് ശ്രീമൂലസ്ഥാനത്താണ്. കൂടാതെ Paramekkavu, തിരുവമ്പാടി ഭഗവതിമാരുടെ ഉപചാരം ചൊല്ലിപ്പിരിയുന്ന ചടങ്ങ് നടക്കുന്നത് ശ്രീമൂലസ്ഥാനത്താണ്.
Thrissur Pooram ഇവിടെ ആരംഭിച്ചിട്ട് ഉദ്ദേശം 200 വർഷത്തിന് മേലെ കഴിഞ്ഞു.
Thrissur Pooram എന്നൊരു ചരിത്രപരമായിട്ടുള്ള ഈ നമ്മുടെ ഒരു സാംസ്കാരിക നഗരിയുടെ ഒരു ചിഹ്നമാണ്. ശരിക്കും തൃശ്ശൂരിൻ്റെ ഒരു ചിഹ്നം മാത്രമല്ല, Kerala ത്തിൻ്റെ തന്നെ ഒരു സാംസ്കാരിക ചിഹ്നം തന്നെയാണ് Thrissur Pooram. അത് നമ്മുടെ ഈ തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല, Kerala ത്തിലുള്ള എല്ലാവർക്കും, എല്ലാ മലയാളികളുടെയും ഒരു അഭിമാനപരമായിട്ടുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു സംഗതിയാണത്. അതിൻ്റെ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു പിന്നാമ്പുറം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകപൂരങ്ങളായിട്ടുള്ള തിരുവമ്പാടി Paramekkavu കൂടാതെ മറ്റ് 8 ഘടകപൂരങ്ങൾ അടക്കം എല്ലാവരും Arattupuzha പൂരത്തിൻ്റെ പങ്കാളികളായിരുന്നു. Arattupuzha പൂരത്തിൻ്റെ പങ്കാളികളായിട്ടുള്ള ഈ ഘടകക്ഷേത്രങ്ങളെല്ലാം അവിടെ എത്താൻ 1795 എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. 1795 മലയാള മാസം ആ ദിവസം അല്ലെ ആ വർഷം Arattupuzha പൂരത്തിന് എത്താൻ സാധിക്കാത്ത സാഹചര്യം വന്നപ്പോൾ അവരെ അന്നത്തെ അവിടുത്തെ സംഘാടകർ മാറ്റി നിർത്തുകയും അതിൽ രോഷം പൂണ്ട അന്നത്തെ കൊച്ചി മഹാരാജാവായിട്ടുള്ള ഏറ്റവും എന്താ പറയുക മഹാനായ തൃശ്ശൂർ ഒരിക്കലും മറക്കാനാകാത്ത ഭരണാധികാരി ശക്തൻ തമ്പുരാൻ തൊട്ടടുത്ത വർഷം മുതൽ ഇവിടെ Vadakkunnathan എ സാക്ഷി നിർത്തിക്കൊണ്ട് Thrissur Pooram ചിട്ടപ്പെടുത്തി എന്നാണ് പൊതുവെ ഇതിൻ്റെ ഐതിഹ്യമായിട്ട് അല്ലെങ്കിൽ ചരിത്രമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു രൂപരേഖ ആദ്യമായിട്ട് Thrissur Pooram സംഘടിപ്പിച്ചത് ശക്തൻ തമ്പുരാൻ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പിന്നീടത് രൂപാന്തരം ബാധിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഇന്ന് കാണുന്ന തരത്തിലുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ ചടങ്ങുകളും ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Vadakkunnathan ന്റെ ഇടതുവശത്ത് ശ്രീകോവിലിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയും ദക്ഷിണഭാഗത്ത് ശ്രീരാമ പ്രതിഷ്ഠയും നാലമ്പലത്തിനകത്ത് വിഘ്നേശ്വര പ്രതിഷ്ഠയുമാണുള്ളത്. ശിവന്റെ വടക്കുഭാഗത്തായി വേട്ടയ്ക്കൊരുമകന്റെ പ്രതിഷ്ഠയും കൂടാതെ പ്രധാന ഉപദേവന്മാരായ പരശുരാമന്റെയും അയ്യപ്പന്റെയും പ്രതിഷ്ഠകളും ഉണ്ട്. മറ്റ് ഉപദേവന്മാരായി ഗോശാലകൃഷ്ണൻ, ആദിശങ്കരൻ, നാഗപ്രതിഷ്ഠ, നന്ദികേശൻ, വൃഷഭൻ, സിംഹോദരൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജാവ്യവസ്ഥയും പരശുരാമൻ ഉണ്ടാക്കിയതാണെന്നാണ് മറ്റൊരു വിശ്വാസം. ഈ ശ്രീകോവിലിനെ ചുറ്റി വ്യത്യസ്തമായ ചുറ്റമ്പലവും വിളക്കുമാടവുമുണ്ട്. ലക്ഷത്തോളം ചിരാതുകളുള്ള വിളക്കുമാടം ഏറെ ശ്രദ്ധേയമാണ്. ശിവരാത്രി മകരവിളക്ക് ദിവസങ്ങളിൽ മാത്രമാണ് വിളക്കുമാടത്തിൽ ലക്ഷദീപങ്ങൾ മിഴി തുറക്കാറ്.
എന്ന് പറയുന്നത് പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പരശുരാമനാണ് ഇതിൽ പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയുന്നു. ദക്ഷിണ കൈലാസം എന്നാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തന്നെ പറയുന്നതായിട്ടുള്ള മറ്റൊരു പേര്. അതിന് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ശരിയായ വിഗ്രഹം ആരും കണ്ടവരായിട്ടില്ല. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ നിത്യേന എന്നുള്ള ഈ ഇതിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ചടങ്ങെന്ന് പറയുന്നത് കാലത്തെ നെയ്യാട്ടമാണ്. അത് എന്ന് മുതലാണ് ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് അന്ന് മുതലേ തന്നെ ആ നെയ്യാട്ടം എന്ന് പറയുന്ന ഒരു ഇത് ഇപ്പോഴും തുടർന്നു വരുന്നു. അവസാനം ഇപ്പോൾ അതങ്ങനെ നെയ്യിങ്ങനെ കുമിഞ്ഞു കൂടി കൂടി ഒരു നെയ്മല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ. അങ്ങനെയാണ് നമുക്കിപ്പോൾ വടക്കുന്നാഥനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലുള്ളതായിട്ടുള്ള ആ ഒരു വിഗ്രഹത്തെ ശരിക്കു പറഞ്ഞാൽ ഒരാളും കണ്ടവരായിട്ട് പറയുന്നില്ല. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും എടുത്തു പറയാവുന്നതായിട്ടുള്ള മറ്റ് ശിവക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത അതാണ്.
10 ഏക്കറോളം വിസ്തൃതിയുള്ള ക്ഷേത്രവളപ്പിന് ചുറ്റുമായി വലിയ മതിലുകളാണുള്ളത്. മതിലിൻ്റെ നാലു ഭാഗത്തുമായി കേരളീയ വാസ്തുശില്പവിധിയുടെ രമണീയതയും ഗാംഭീര്യവുമുള്ള 3 നിലകളിലുള്ള കൂറ്റൻ ഗോപുരങ്ങളും ഇതിലെ ആനവാതിലുകളും വിസ്മയം ഉളവാക്കുന്നതാണ്. ഈ ഗോപുരങ്ങൾ നാലും ഒരേ മാതൃകയിൽ ഉള്ളവയാണ്. അടുത്തിടെയാണ് ജീർണിച്ച ഗോപുരങ്ങൾ പുതുക്കി പണിതത്. തെക്കേ ഗോപുരനട ഏറെ പ്രസിദ്ധമാണ്. തിരുവമ്പാടി Paramekkavu ഭഗവതിമാരുടെ തെക്കോട്ടിറക്കവും തുടർന്ന് നടക്കുന്ന വാശിയേറിയ കുടമാറ്റവും നടക്കുന്നത് ഈ ഗോപുരനടയിലാണ്. തൃശൂർ പൂരത്തിന് മാത്രമേ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരനട തുറക്കാറുള്ളൂ. നെയ്തലക്കാവിലമ്മയാണ് തൃശൂർ പൂരത്തിന് തെക്കേ ഗോപുരനട തുറക്കുക. പൂരത്തിൻ്റെ തലേന്ന് നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരനട തുറക്കാനെത്തും. പൂരദിവസം ആദ്യം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ദേവഗുരുവായ കണിമംഗലം ശാസ്താവിനു വേണ്ടിയാണ് നൈതലക്കാവിലമ്മ തെക്കേ ഗോപുരനട തുറക്കുന്നത്. കർക്കിടകം 1-ന് നടക്കുന്ന ആനയൂട്ടും മഹാശിവരാത്രിയുമാണ് ക്ഷേത്രത്തിലെ മറ്റ് പ്രധാന വിശേഷ ദിവസങ്ങൾ. ശിവരാത്രി ദിവസം തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ദേവീദേവന്മാർ വടക്കുന്നാഥനെ വണങ്ങാനെത്തും. തുടർന്ന് ദേവീദേവന്മാരുടെ എഴുന്നള്ളിപ്പും നടക്കും. ശിവരാത്രി ദിവസം അശോകേശ്വരത്തപ്പനും വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തും. തുടർന്ന് ഭഗവതിമാരും കണിമംഗലം ശാസ്താവും കൂടി കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. അശോകേശ്വരത്തപ്പനും ഇവരുടെ സംഗമത്തിൽ പങ്കെടുക്കും. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് 2 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതായാണ് കണക്കാക്കുന്നത്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനാണ് ഇന്ന് കാണുന്ന രീതിയിൽ Pooram ചിട്ടപ്പെടുത്തിയത്.
ചുവട്ടിലാണ് Paramekkavu ഇൻ്റെ പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളം അരങ്ങേറുക. കൂടാതെ ഈ ക്ഷേത്രത്തിൽ മനോഹരമായ പൂന്തോട്ടമുണ്ട്. ഔഷധവൃക്ഷങ്ങളെ സംരക്ഷിക്കുകയും ഇവിടെ ചെയ്തു വരുന്നു. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ഗോശാലയും ആനകളെ സംരക്ഷിക്കുന്നതിനായി കൊക്കർണിപ്പറമ്പുമുണ്ട്. ഈ കൊക്കർണിപ്പറമ്പിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആനകളെ സംരക്ഷിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് വ്യാസശിലയിൽ നിരവധി ഭക്തരാണ് ഹരിശ്രീ ഗണപതായേ എന്ന അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ എത്താറുള്ളത്. വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റും 64 ഏക്കറുള്ള തേക്കിൻകാട് മൈതാനത്തിനുമുണ്ട് ഒരു ഐതിഹ്യം. പഴയ പേർ മാറ്റി ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം എന്നാക്കിയ ഈ സ്ഥലം ഒരു കാലത്ത് കൊടും കാടായിരുന്നുവത്രേ. ക്ഷേത്രത്തിനു ചുറ്റും നിറയെ തേക്കിൻ മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മൈതാനത്തെ തേക്കിൻകാട് മൈതാനമെന്ന് വിളിക്കാൻ തുടങ്ങിയത്. തേക്കിൻകാട് ശക്തൻ തമ്പുരാൻ മുൻകൈയെടുത്ത് വെട്ടിത്തെളിച്ചാണ് ഇന്നത്തെ നിലയിലാക്കിയത്. ശ്രീശങ്കരാചാര്യർ പലതവണ ശിഷ്യന്മാരുമൊത്ത് വടക്കുന്നാഥനിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ശങ്കരാചാര്യസ്വാമികൾ സമാധിയായത് ഈ ക്ഷേത്രത്തിൽ വച്ചാണെന്നും അല്ല ശ്രീമൂലസ്ഥാനത്ത് വെച്ചാണെന്നുമുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശങ്കരാചാര്യരുടെ സമാധി മണ്ഡപമുണ്ട്. വടക്കുന്നാഥന്റെ 4 അതിരുകൾ കാക്കുന്നത് അയ്യന്തോൾ ഭഗവതി, പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതി, ലാലൂർ ഭഗവതി, ചെമ്പൂക്കാവ് ഭഗവതി എന്നിവരാണെന്നാണ് വിശ്വാസം. പുലിയന്നൂർ മനക്കാർക്കാണ് വടക്കുന്നാഥന്റെ തന്ത്രിസ്ഥാനം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം.
ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു പങ്കാളിത്ത ക്ഷേത്രമല്ല ശരിക്കും. പക്ഷേ പൂരത്തിൻ്റെ സകലമാന ചടങ്ങുകൾ നടക്കുന്നത് വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് എന്നതാണ് അതിൻ്റെ ഒരു സവിശേഷത.
അതിലീ പറയുന്ന 8 ഘടകപൂരങ്ങളുടെയും അവരുടെ Pooram കൊട്ടിക്കലാശിക്കുന്നത് ശ്രീമൂലസ്ഥാനത്താണ്. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും കലാശം നടക്കുന്നതും ഈ പറയുന്ന ശ്രീമൂലസ്ഥാനത്ത് തന്നെ. കുടമാറ്റം നടക്കുന്നത് തെക്കേ ഗോപുരനടയിലാണ്. പിന്നെ അതുപോലെ ഉപചാരം ചൊല്ലി പിരിയുന്നതും Paramekkavu തിരുവമ്പാടി വിഭാഗം ഉപചാരം ചൊല്ലി പിരിയുന്നതും Vadakkunnathan ൻ്റെ ശ്രീമൂലസ്ഥാനത്ത് തന്നെ. ഇലഞ്ഞിത്തറ മേളം, ലോകപ്രശസ്തമായിട്ടുള്ള ഇലഞ്ഞിത്തറ മേളം നടക്കുന്നതും Vadakkunnathan തന്നെ. അപ്പോൾ ഇതിനെല്ലാം എല്ലാ പൂരത്തിൻ്റെ സകലമാന ചടങ്ങുകളും നടക്കുന്നത് Vadakkunnathan മണ്ണിലാണ്. പക്ഷേ Vadakkunnathan അതിനകത്തൊരിക്കലും ഒരു പങ്കാളിത്തമില്ല എന്നുള്ളതാണ്. ശരിക്കു പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ആതിഥേയത്വം വഹിക്കുക എന്നത് മാത്രമാണ് വടക്കുന്നാഥ ദേവനുള്ളത് എന്നുള്ളതാണ് അതിലൊരു സവിശേഷത. അതിന് മറ്റൊരു കാരണം കൂടെ അതിനകത്ത് പറയാനുണ്ട്. ശരിക്കും Pooram തുടങ്ങുന്നതിന് മുമ്പ്, അതായത് Thrissur Pooram ചിട്ടപ്പെടുത്തുന്നതിന് മുമ്പ്, ഉദ്ദേശം അത് 1796 അതിലാണെന്നാണ് മേടം മാസത്തിലെ Pooram നാളിൽ ആദ്യത്തെ Thrissur Pooram ചിട്ടപ്പെടുത്തുന്ന ശക്തൻ തമ്പുരാൻ അതിന് മുമ്പായിട്ടൊരു ഉത്തരവ് നൽകി. അതായത് ശിവരാത്രിക്ക് വരുന്നതായിട്ടുള്ള വടക്കുന്നാഥൻ്റെ ശിവരാത്രി Kerala ത്തിലല്ല ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശിവരാത്രി ഉത്സവങ്ങളിലൊന്നാണ്. ശിവരാത്രി നാളിൽ Vadakkunnathan ന് മുമ്പിൽ വരുന്ന എല്ലാ ദേവീ ദേവന്മാരും തൃശ്ശൂർ പൂരത്തിൽ പങ്കാളികളായിക്കോട്ടെ എന്ന ഒരു നിർദ്ദേശം ഒരു ഭരണാധികാരി എന്ന നിലയിൽ ശക്തൻ തമ്പുരാൻ അന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന 8 ഘടകപൂരങ്ങളും ഈ തൃശ്ശൂർ പൂരത്തിൽ പങ്കാളികളായിട്ടുള്ളത് എന്ന ഒരു വസ്തുത കൂടി ഇതിനകത്ത് ഉണ്ട്.
Vadakkunnathan ക്ഷേത്രത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചതെന്നാണ് പറയണത്. പരശുരാമനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള അമ്പലമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ദിവസവും കാലത്ത് തന്നെ നെയ്യഭിഷേകം ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് നേരിട്ട് വിഗ്രഹം കാണാൻ പറ്റില്ല, അത്ര ആ ശക്തിയുടെ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും അഭിഷേകം ചെയ്തിട്ട് ഒരു നെയ്മല പോലെ ഇതായേക്കാണ്. അപ്പോൾ ഉള്ളിലാണ് വിഗ്രഹം ഉണ്ടായിരിക്കുക, നമ്മളാരും കണ്ടിട്ടില്ല. ഏകദേശം ഒരു 3500 വർഷമൊക്കെ പഴക്കം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ദിവസവും അഭിഷേകം ചെയ്ത് അഭിഷേകം ചെയ്തിട്ട് ഒരു കൈലാസം പോലെ, ശരിക്കും കൈലാസത്തിൽ തന്നെ നമ്മൾ കാണുന്ന അതേ അവസ്ഥയിലാണ് ഇവിടെ ഭഗവാനെ കാണാൻ പറ്റുക. ദിവസവും കാലത്തൊരു 4:30-ക്ക് നെയ്യഭിഷേകമാണ്. അത് കഴിഞ്ഞാൽ ജലാഭിഷേകം, കാലത്തെ പൂജ, പിന്നീട് ധാരയുണ്ട്. ഇവിടെ ശംഖാഭിഷേകത്തിന് പ്രാധാന്യം കൂടും, എല്ലാ ഇതായിട്ടുള്ളതാണ്. പാലഭിഷേകം കുറേശ്ശെ ദിവസവും അഭിഷേകം ചെയ്യും. പിന്നീട് ഉച്ചപൂജ. വൈകിട്ട് ഈ നെയ്യഭിഷേകം ഉള്ളതുകൊണ്ട് നെയ്യഭിഷേകത്തിന് ഭയങ്കര ചൂടാണ്. അതൊന്ന് ഭഗവാനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവസവും 5:30-ക്ക് എല്ലാ അമ്പലങ്ങളിലും വൈകുന്നേരം അഭിഷേകമില്ലേ, ഇവിടുത്തെ ഒരു പ്രധാന ഒരു ഇതാണ് വൈകുന്നേരം 5:30-ക്ക് അഭിഷേകമുണ്ട്. അത് കരിക്ക് അഭിഷേകമാണ്. കരിക്ക് എത്ര വേണമെങ്കിൽ അഭിഷേകം ചെയ്യാം. അത് ഇവിടുത്തെ ഒരു എന്താ, എത്ര അഭിഷേകം ചെയ്താലും ഭഗവാന് സന്തോഷമേ ഉള്ളൂ. അത് ആ തണുക്കാൻ വേണ്ടിയിട്ടാണ്, നെയ്മലയ്ക്ക് നല്ല തണവ് കിട്ടാൻ വേണ്ടിയിട്ട് കരിക്ക് അഭിഷേകം ചെയ്യുന്നു. വൈകിട്ട് ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം പൂജ. അത് കഴിഞ്ഞാൽ ചില അമ്പലങ്ങളിൽ മാത്രമുള്ള പ്രത്യേകതയാണ് തൃപ്പുക. അത് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദേവീദേവന്മാർ, ഋഷിമാർ, അങ്ങനെയുള്ള എല്ലാവരും ഈ തൃപ്പുക തൊഴാൻ വരുന്നതാണ് പറയണത്. അപ്പോൾ അതിന് തൊഴുന്നത് പ്രാധാന്യമായിട്ടാണ് പറയണത്. ഇവിടെ എല്ലാവരും വരികയും ചെയ്യും. അങ്ങനെ തൊഴണത് നല്ലതാണ്, ഒരു കാര്യസിദ്ധിയാണ്.
ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം ദക്ഷിണ കൈലാസം എന്ന പേരിലും അറിയപ്പെടുന്നു. പൈതൃക സംരക്ഷണത്തിന് യുനെസ്കോയുടെ ലോകോത്തര അംഗീകാരം ലഭിച്ച ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. Paramekkavu ഇൻ്റെ പ്രസിദ്ധമായ ഇലഞ്ഞിത്തറമേളവും തിരുവമ്പാടിയുടെ പാണ്ടിമേളവും കുടമാറ്റവും തെക്കോട്ടിറക്കവും ഉപചാരം ചൊല്ലിപ്പിരിയലുമെല്ലാം വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്തും പുറത്തുമായാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഘടകപൂരങ്ങളുടെ എഴുന്നള്ളത്തും. അങ്ങനെ 36 മണിക്കൂർ നീളുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ മിക്ക ചടങ്ങുകളും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നു. പക്ഷേ Vadakkunnathan എല്ലാത്തിനും സാക്ഷി മാത്രം. ഇതോടെ Thrissur Pooram ക്ഷേത്രങ്ങളിലൂടെ എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thrissur Pooram kshethrangaliloode നിങ്ങൾക്കായി സമർപ്പിച്ചത് NTC group of companies. ഇത് വെറും വിശ്വാസമല്ല, ഉറപ്പാണ്. Doctor Rani Menon Maxivision eye hospitals, കാത്തുകൊള്ളാം കണ്ണിലെ കൃഷ്ണമണി പോലെ.